നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ പച്ചക്കറി ഇങ്ങനെ ഇരിക്കുന്ന കാണാൻ നല്ല രസമല്ലേ. ഇന്നും വഴുതന എങ്ങനെ കുട്ടികളുടെ ഉള്ളിലേക്കാക്കും എന്നുള്ള തീവ്ര ശ്രമത്തിലാണ്. അപ്പോൾ അവരറിഞ്ഞിട്ടില്ല, അറിയാണ്ടുള്ള പരിപാടിയാണ് കേട്ടോ അത്. വഴുതനങ്ങ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്, അതൊരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ഇനി ബാക്കി പച്ചക്കറികളുടെ മേൽ പണി തുടങ്ങുകയാണേ. 2 കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ അതിലേക്ക് ചതച്ച് കൂട്ടേണ്ട സാധനങ്ങളാണ്. അപ്പോൾ ഈ ചതച്ചതൊക്കെ ഞാൻ എടുത്തിട്ട് എന്ത് ചെയ്യണു, മിക്സി പാത്രത്തിലേക്ക് ഇടുക. അതുപോലെ തന്നെ നുറുക്കി വെച്ച വഴുതനങ്ങയും ഇടാൻ പോവുകയാണ്. എല്ലാം മിക്സിയുടെ പാത്രത്തിലേക്ക് ഒന്ന് അരങ്ങാൻ വേണ്ടി റെഡിയാക്കുകയാണ്. അടുത്തത് വലിയ ഉള്ളി സബോള ആണ്. അതും അത് ചെന്നം ഭിന്നം അരിഞ്ഞിട്ട്, അതായത് മിക്സിയുടെ പാത്രത്തിൽ ജാറിലിട്ട് കഴിഞ്ഞാൽ ഒന്ന് കറക്കി കഴിഞ്ഞാൽ അത് പൊടി പൊടി ആവണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അതും അതിലേക്കിട്ടു. അപ്പോൾ അതെല്ലാം കൂടി കൊണ്ടുപോയിട്ട് ഒന്ന് അരങ്ങട്ടെ കേട്ടോ. ഒന്ന് മിക്സിയിൽ കറാക്കുക. കൂട്ടത്തിൽ കരുവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ മല്ലിയില ഉണ്ടെങ്കിൽ അതിടാം, ഇവിടെ അപ്പോൾ അതിലുണ്ടായിരുന്നില്ല. അടുത്ത ക്യാരറ്റാണ്. ക്യാരറ്റ് അത് വഴട്ടാനുള്ള ചട്ടിയിലേക്ക് തന്നെയാണ് ഇടണത്. അതങ്ങോട്ട് ചിരകിടുക. പിന്നെ ക്യാബേജ്. ക്യാബേജിൻ്റെ കളർ കണ്ടിട്ട് നിങ്ങൾ നോക്കണ്ട കേട്ടോ. ഇത് ഞാൻ തലേ ദിവസം തന്നെ, ഇപ്പം നാളെ ക്യാബേജ് വെക്കണമെങ്കിൽ ഇന്ന് തന്നെ ഞാൻ എന്താ പറയുക വെള്ളത്തിലിട്ട് വയ്ക്കും. മഞ്ഞളും ഉപ്പും കല്ലുപ്പൊക്കെ ഇട്ട് വെള്ളത്തിലിട്ട് വയ്ക്കും. അതാണ് ഇതിൻ്റെ സൈഡിലൊക്കെ മഞ്ഞ കളറ്, അല്ലാണ്ട് ചളിയല്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും കഴുകുകയും ചെയ്യും കേട്ടോ. എന്നിട്ട് എന്താ അത് നല്ലോണം വേണ്ടത് നിങ്ങൾക്കിതിൽ എന്ത് പച്ചക്കറി വേണമെങ്കിൽ ഇടാം കേട്ടോ. കയ്പ്പയ്ക്ക ഇടണ്ട, വെണ്ടയ്ക്ക അത് ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഒന്ന് ചെറുതാക്കി നുറുക്കി വഴറ്റിയിടണം, അത്രയേ ഉള്ളൂ. പിന്നെ അടുത്തത് തക്കാളി. തക്കാളി അത് ചെറുങ്ങനെ നുറുക്കിയിട്ട് അത് അതിൻ്റെ കൂടെ നല്ലോണം വഴറ്റാനുള്ളതാണ്. അപ്പോൾ പിന്നെ തക്കാളി അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇടാം. എല്ലാം ഒപ്പിടാം കേട്ടോ, ഒരു കുഴപ്പമില്ല. എല്ലാ പച്ചക്കറികളും ഒപ്പിട്ടിട്ട് നമുക്ക് വഴറ്റാം. പേസ്റ്റ് പോലെ ആവണം വഴറ്റിയിട്ടേ. ഇത് ഉരുളക്കിഴങ്ങാണ്. ഇത് ഓൾറെഡി ഞാൻ വേവിച്ച് വെച്ചിരുന്നു. ഒരു 4 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. മൊത്തത്തിലൊരു 1/4 കിലോ പച്ചക്കറി ഉണ്ടാവുമായിരിക്കും. 4 ഉരുളക്കിഴങ്ങ് തോലോടുകൂടെ വേവിച്ച് പൊടിച്ച് വെച്ചു. ഇനി നമുക്ക് ഈ പച്ചക്കറിയൊക്കെ കൂടെ അടുപ്പത്തിട്ടിട്ട് വഴറ്റാണ്. നമ്മൾ ചിരകി വെച്ച ക്യാരറ്റും അരിഞ്ഞു വെച്ച തക്കാളിയും ക്യാബേജും പിന്നെ അതിൽ ഞാൻ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്, കുഴയ്ക്കൊക്കെ ഇട്ടിട്ടുണ്ട്. വെണ്ടയ്ക്ക ഇടുമ്പോൾ മാത്രം ശ്രദ്ധിക്കണം, ചെറുതാക്കി നുറുക്കിയിട്ട്. എന്താ വെച്ചാൽ അതിനൊരു വഴുവഴുപ്പുണ്ടല്ലോ, അതുകൊണ്ട്. ബാക്കിയെല്ലാം കൂടെ നല്ലോണം വഴറ്റുക. പേസ്റ്റ് പരുവാവണം, വെന്തുടയണം എന്നറിയില്ലേ. ഉരുളക്കിഴങ്ങ് ഇപ്പം ഇടണ്ട, എന്താ വെച്ചാൽ അത് ഓൾറെഡി വേവിച്ചതല്ലേ. ഞാൻ തുള്ളി ബട്ടറിൽ, നമ്മുടെ വീട്ടിലുണ്ടാക്കിയ വെണ്ണയാണ്, അതിലാണ് ഇത് വഴറ്റിയത്. ഒരു തുള്ളി നല്ലെണ്ണയും ഒഴിച്ചു കേട്ടോ, വെളിച്ചെണ്ണ ഒഴിക്കണ്ട, നല്ലെണ്ണ ഒഴിച്ചു. അങ്ങനെയാണ് വഴറ്റിയത്. അതിൽ ഇപ്പോൾ ഈ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ബട്ടർ മാത്രമാക്കിയാലും കുഴപ്പമില്ല. അതുപോലെ നമ്മൾ കഴിക്കുമ്പോൾ വേണമെങ്കിൽ ബട്ടർ ഒഴിവാക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. അതിൽ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വഴറ്റാം.
എരിവിന് മുളക് പൊടി കൂട്ടുണ്ട്, അതിൻ്റെ പുറമെ ഒരു 4 മണി കുരുമുളകും ചേർക്കുന്നുണ്ട് കേട്ടോ. കുരുമുളകിൻ്റെ സ്വാദ് നല്ല രസമാണ്. ഇങ്ങനെ മസാല ഐറ്റംസിലൊക്കെ കുരുമുളകിൻ്റെ ടേസ്റ്റ് വരുമ്പോൾ നല്ല രസമാണ്. കുരുമുളക് ഒന്ന് വെന്തിട്ടിട്ടാൽ മതി കേട്ടോ. ബാക്കി സാധനങ്ങളൊക്കെ ഒന്നും കൂടെ കുഴഞ്ഞ് കഴിഞ്ഞിട്ട് കുരുമുളക് ഇട്ടാൽ മതി. എന്താ വെച്ചാൽ വല്ലാണ്ട് വേവണമെന്നൊന്നുമില്ല കുരുമുളക്. ഈ പച്ചക്കറികളൊക്കെ കൂടി വഴന്ന് വരുമ്പോൾ നല്ല വാസനയാട്ടോ. പിന്നെ നമുക്കിതിൽ ചേർക്കേണ്ട ഒരു സാധനമാണ് ജീരകം. ജീരകം നല്ല ജീരകം കേട്ടോ, പെരുംജീരകമല്ല. ജീരകം ഞാൻ ബട്ടറിൽ തന്നെയാണ് ഇട്ട് പൊട്ടിച്ചിരിക്കുന്നത്. ഒരു 2 ടീസ്പൂണ് ജീരകം ഇട്ടിട്ടുണ്ട്. അത് നല്ലോണം മൂത്ത് കഴിഞ്ഞാൽ അത് നമ്മൾ ഈ വഴന്ന് കഴിഞ്ഞിട്ട് അതിലേക്ക് ചേർത്താൽ മതി കേട്ടോ. ജീരകം ഇങ്ങനെ കടിക്കണം. ജീരകമായാലും വെളുത്തുള്ളി ആയാലും ഇഷ്ടമല്ലാത്തവർ ഈ വക ഒരു സാധനവും അതിൽ കൂട്ടണമെന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ജീരകം നല്ലോണം മൂപ്പായി. നമ്മുടെ പച്ചക്കറി അപ്പുറത്ത് അടുപ്പത്ത് വെന്ത് കഴിഞ്ഞു. അപ്പോൾ അതിലേക്ക് ഞാനത് കൂട്ടിയിട്ട് ഇനി ഇതടുപ്പത്ത് കടന്നതാവേണ്ടതെന്ന് വെച്ചാൽ അപ്പോൾ ആ ജീരകം ചതച്ചത് തന്നെ ആവും. അത് നല്ല ഇളക്കി എടുത്താൽ മതി. ഇനി നമ്മൾ അടുത്ത അതിലേക്ക് കൂട്ടാനുള്ളത് നമ്മൾ പൊടിച്ചു വെച്ച ഉരുളക്കിഴങ്ങാണ്. അതും അതിലേക്ക് ചേർത്തു. ഇനി അതിലേക്ക് ലേശം കൂടി മുളക് പൊടി. ഇതും അതേ എരിവ് വല്ലാണ്ട് വേണമെങ്കിൽ മുളക് പൊടിയൊന്നും കൂട്ടണ്ട. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോഴേ മുളക് പൊടി കൂട്ടണമെന്നില്ല. അടുത്തത് ലേശം ഒരു ഇതേമാതിരി 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു വാസനയ്ക്ക് അതും കൂടെ അതിൽ ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി ചേർത്തു. എന്നിട്ടാണ് ഞാനിതൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ടാണ് ഉപ്പിട്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് അടുപ്പ് കത്തണില്ല വല്ലാണ്ട്, കണപ്പുറത്താണ്. അപ്പോൾ സിം ചെയ്താൽ മതി. പിന്നെ ഉപ്പ് പൊടി ഉപ്പ് ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ചിലപ്പോൾ അവിടെ ഇവിടെയും പിടിക്കും. ഇനി നല്ലോണം ഇളക്കുക. നല്ല പേസ്റ്റ് പോലെ ഇപ്പം അത് നല്ലോണം ഇളക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഇതാ നമ്മുടെ മസാലപ്പൊടി ഒരു ലേശം കൂട്ടുന്നുണ്ട്. ഗരം മസാലയുടെ പൊടിയാണ് ഒരിത്തിരി കൂട്ടണത് കേട്ടോ. ഇത് നല്ലോണം കടകോലുകൊണ്ട് അങ്ങോട്ട് ഇടിക്കുക തന്നെ. അപ്പം അങ്ങോട്ട് നല്ല സ്മാഷാവും അത്. മിക്സിയിലൊന്നും അടിക്കരുത് കേട്ടോ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കട്ടകളൊക്കെ അങ്ങോട്ട് ഉടയണം, അത്രയേ ഉള്ളൂ. പിന്നെ അതിൽ ചേർക്കണ മസാലയാണ് പാവ് ഭാജി മസാല. പാവ് ഭാജി മസാലയും ചേർക്കാറുണ്ട് ഞാൻ. ഒരു ലേശം ചാട്ട് മസാലയും ഒരു സ്വാദിന് ഒരു വാസനയ്ക്ക് എന്ന് പറയില്ലേ, ഒരു നുള്ളു ഒരു ടീസ്പൂൺ ചാട്ട് മസാല അതിലൊന്ന് വിതറി കൊടുക്കുക. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കുക. ഇപ്പം എല്ലാ മസാലയും അതിൽ മിക്സായി. ഇനി അടുത്ത പണി ചപ്പാത്തി പരത്തലാണ് കേട്ടോ. ചപ്പാത്തിക്ക് അത് പരത്തുമ്പോൾ ഞാനൊക്കെ ഇവിടെ പൂരി കുഞ്ഞിതാക്കിയിട്ടുണ്ടാക്കുക. അപ്പോൾ പൂരിയുടെ വലിപ്പം അല്ലെങ്കിൽ വലിയതാക്കി പൂരി ഉണ്ടാക്കണവരാണെങ്കിൽ ഒരു പപ്പടത്തിൻ്റെ വലിപ്പത്തിൽ പരട്ടിയാൽ മതി. എന്നിട്ട് ബട്ടർ അല്ലെങ്കിൽ സ്ലൈസ് ചീസ് ഏതെങ്കിലും ഒന്ന്, ബട്ടറായാലും കുഴപ്പമില്ല, സ്ലൈസ് ചീസ് ആയാലും കുഴപ്പമില്ല കേട്ടോ. ഇതും ഈ പറഞ്ഞ പോലെ വലിയവർ കഴിക്കുമ്പോൾ ശ്രദ്ധിച്ച് കഴിക്കണം. സ്ലൈസ് ചീസും ബട്ടറൊന്നും പറ്റാത്തവർ, കൊളസ്ട്രോളൊന്നും ഉള്ളവർ അത് കഴിക്കണ്ട. കുട്ടികൾക്കൊക്കെ സുഖമായിട്ട് കൊടുക്കാം. ഇതന്നെ ഞാനൊരു ബട്ടർ ഒരു സ്ലൈസ് ചീസിനെ പകുതിയാക്കിയിട്ട് അത്രയേ വെക്കുന്നുള്ളൂ കേട്ടോ.
എന്നിട്ട് അതിൽ ഈ കൂട്ട് വയ്ക്കുക. കൂട്ട് വെച്ചിട്ട് ഒരു അടിയിൽ വെച്ചാലും മുകളത്തേലും ബട്ടർ വെച്ചിട്ടുണ്ടേ, അല്ല സ്ലൈസ് ചീസ് വെച്ചിട്ടുണ്ട്. എന്നിട്ടിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ അമക്കി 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 നമ്മളത് ആ കൂട്ട് പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, എന്നാലും കുറേശ്ശെയൊക്കെ വരും കേട്ടോ. എന്നിട്ടത് എണ്ണ പുരട്ടിയിട്ട്, നല്ലെണ്ണ പുരട്ടിയിട്ട് തന്നെ ദോശ തട്ടിലിട്ട് നല്ലോണം തിരിച്ചും മറിച്ച് തിരിച്ചും മറിച്ച് നല്ല വേവിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഉള്ളിൽ വേവില്ലേ എന്നൊക്കെ കേട്ടോ. സുഖമായിട്ട് വേവും കേട്ടോ, ഒരു സംശയവുമില്ലേ. മീതെ അതേ കുറച്ച് നല്ലെണ്ണ ഒഴിക്കണം കേട്ടോ, എന്നാലാണ് ഒരു എണ്ണയുടെ ടേസ്റ്റ് ഇങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ ഉണക്കിയ ഒരു സ്വാദുണ്ടാവില്ല. കുട്ടികൾക്കൊക്കെ ഈ പറഞ്ഞ പോലെ നല്ലോണം നെയ്യോ ബട്ടറോ എന്തൊക്കെ വെച്ചിട്ട് കൊടുക്കാം. നമ്മളൊഴിക്കുമ്പോൾ ഇത്തിരി നല്ലെണ്ണ ഒഴിച്ചാൽ മതി. നല്ല ടേസ്റ്റാണ്, നല്ല ഹെവി ഫുഡുമാണ് കേട്ടോ. എല്ലാ പച്ചക്കറിയും ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. ഞാനിത് ഇലയിൽ എന്താ വെക്കണമെന്നല്ല, ഇത് മോനൊരു പരീക്ഷയുണ്ട്. അപ്പോൾ അതിന് പോകുമ്പോൾ അവൻ തിരുവനന്തപുരം പോവാ. അതിന് പോകുമ്പോൾ കഴിക്കാൻ, ട്രെയിനിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയത്. എന്താണെങ്കിൽ പിന്നെ വേറെ ഇനി കൂട്ടാൻ ഉപ്പേരി വെച്ച് കൊണ്ടുപോകണ്ടല്ലോ. ദോശയാണെങ്കിൽ ചമ്മന്തി വേറെ വേണം, ഇതൊന്നും വേണ്ട, എല്ലാം അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അവനും അവൻ്റെ ഫ്രണ്ട്സും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉള്ളത് ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ. കുട്ടികൾക്ക് ഈ പച്ചക്കറി കഴിക്കാത്ത ചില വിരുദ്ധന്മാരും വിരുദികളുണ്ടല്ലോ, അവർക്ക് ഇതൊക്കെ അകത്താക്കാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗ്ഗമാണ്. ഉണ്ടാക്കി നോക്കിക്കോളൂ. പുതിയ എപ്പിസോഡായിട്ട് നമുക്ക് വീണ്ടും കാണാം.